എല്ലാവർക്കും നമസ്കാരം മക്കളെ, Retnam world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. പല രീതിയിലും നമ്മൾ രസം വെക്കും. ഇത് മുതിര കൊണ്ടുള്ളൊരു രസമാണ്. വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണല്ലോ മുതിര എന്ന് പറയുന്ന ധാന്യം. ഇത് ഹൃദയാരോഗ്യത്തിനും നമ്മളുടെ എല്ലാ ജീവിതശൈലി രോഗങ്ങൾക്കും ഒക്കെ ഉത്തമമായിട്ടുള്ള ഒന്നാണ് മുതിര. അപ്പോൾ ഇത് ഏത് രൂപേണയിലും നമുക്കിത് കഴിക്കാൻ സാധിക്കും. അപ്പോൾ മുതിര കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേ രീതിയിലുള്ളൊരു രസം ഉണ്ടാക്കി കൊടുത്താൽ അവർ മുതിരയാണെന്ന് പറയുകയില്ല, പറഞ്ഞെങ്കിൽ മാത്രമേ അറിയുള്ളൂ. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു രസമാണ് മക്കളെ. അപ്പം ഇത് ഈ പോഷകങ്ങളുടെ ഒരു കറ കലവറ തന്നെയാണ് നമ്മളുടെ ഈ മുതിര എന്ന് പറയുന്നത്. അപ്പം ഈ മുതിര കൊണ്ടുള്ള ഈ രസം എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കാണാം മക്കളെ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഒരു നൂറ്റമ്പത് ഗ്രാം കണക്കാക്കിയാണ് മക്കളെ മുതിര എടുത്തിരിക്കുന്നത്. ഇതിന് നമുക്ക് കഴുകി വേണമെങ്കിലും വറക്കാം, കഴുകാതെയും വറക്കാം. ഇതിപ്പോൾ ഞാൻ കഴുകാതെ തന്നെ വറുത്തതിന് ശേഷമേ ഇത് കഴുകത്തുള്ളൂ. അപ്പം ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് നമ്മളിതിട്ട് കൊടുത്ത് കരിയാതെ വറുത്തെടുക്കണം. കരിഞ്ഞാൽ ഇത് പിന്നെ കയ്പ്പ് ചൊവയായിരിക്കും. അതുകൊണ്ട് നല്ല കരിയാതെ തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് നന്നായിട്ട് വറുത്ത് കണ്ട മൂത്ത് വീർത്ത് വറുത്ത് വീർത്ത് വരുമ്പോഴും നമുക്ക് അത് മൂത്തു എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്ന ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി, ഉള്ളി എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ അര സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്.
കുരുമുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ കായം, പിന്നെ മല്ലിപ്പൊടി. പിന്നെ നമ്മുടെ ആവശ്യത്തിന് പുളി എടുക്കാൻ ഞാനൊരു ചെറിയ നാരങ്ങ വലിപ്പത്തിൽ കുടം പിഴുപുളി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുതിര നമുക്കിനി കഴുകി കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കഴുകി ഇത് ഇടഞ്ഞെടുക്കണം. ഇതിനകത്ത് കല്ലൊക്കെ കാണും. അപ്പോൾ ഇടഞ്ഞ് കഴുകി ഇടഞ്ഞെല്ലാം എടുത്താണ്. അപ്പോൾ ഒന്നര ഇഞ്ച് പൊക്കത്തിൽ വെള്ളം വെക്കണമെങ്കിൽ ഇത് കുതിർന്ന് വെന്ത് വരണം. അപ്പോൾ ദാ ഈ ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ്. കുറച്ചല്ല ഉള്ളൂ, അപ്പോൾ അത് മതി നമുക്ക് രസം ഉണ്ടാക്കാനല്ലേ. അപ്പോൾ ഇത് അടച്ച് വെച്ച് നമുക്ക് ഒരു അഞ്ച് വിസിലടുപ്പിച്ചിട്ട് നമുക്ക് ഇറക്കാം. അപ്പോൾ ഇത് വെന്തളിഞ്ഞാലും കുഴപ്പമില്ല, കാരണം രസം ഉണ്ടാക്കാനല്ലേ. അപ്പം ഇച്ചിരി കൊന്ത് വെന്ത് കൂടുതൽ വെന്താലും കുഴപ്പമില്ല. അപ്പോൾ ഇത് അടുപ്പ് വെച്ച് വേവിക്കാം. നമുക്കിതങ്ങനെ നമ്മളിതിനകത്ത് തക്കാളിയോ അല്ലെങ്കിൽ മല്ലിയിലയോ നമ്മൾ പഴയ കാലത്ത് ചെയ്തിരുന്ന അതേ രീതിയിലാണ് ഞാനൊരു പഴയകാല കറിയാണ് ചെയ്തത്. അപ്പം നമുക്ക് ഇതിനി ചതച്ച് എല്ലാം റെഡിയാക്കി നമുക്ക് കറി തയ്യാറാക്കാം. ഇനി നമ്മുടെ ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ഈ കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് ചതച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുതിര ഒന്ന് തുറന്നു നോക്കാം നമുക്ക്.
നന്നായിട്ട് വെന്തു, കണ്ടില്ലേ? കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഉടച്ചാലും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഉടഞ്ഞ് കിട്ടത്തില്ലല്ലോ. നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അരക്കണം. അപ്പം മാറ്റി വെക്കാം തണുക്കാനായിട്ട്. നമുക്ക് കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളേ. വെളിച്ചെണ്ണ മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കറിവേപ്പില രണ്ട് തണ്ട്, നാല് വറ്റൽമുളക് നമ്മൾ മുറിച്ചിടുവാണ്. ഇതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചതങ്ങിട്ട് കൊടുക്കുവാണ്. നമ്മുടെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മൂത്തിട്ട് നമ്മൾ ഇതിനകത്ത് ചതച്ച ഉലു ജീരകം ഇട്ട് കൊടുക്കുവാണ്. ജീരകം ചെറിയ ജീരകമാണേ, നല്ല ജീരകം. ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം മൂത്തു. നമ്മൾ ഒന്നര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുവാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കണക്കാക്കി നമ്മൾ കായപ്പൊടി ചേർക്കുന്നുണ്ട് ഇപ്പം. പിന്നെ നമ്മൾ ഉലുവാപ്പൊടി ചേർക്കും. അത് ഈ സമയത്ത് ചേർക്കത്തില്ല. ഉലുവ വറുത്ത് പൊടിച്ചതായതുകൊണ്ട് നമ്മൾ പിന്നീടേ ചേർക്കുകയുള്ളൂ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, കാണിക്കാം. അപ്പം ഇത് ഇവിടെ കിടന്ന് മൂക്കട്ടെ. രസത്തിനുള്ള മസാലകളെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിത് പിന്നെ വെള്ളം ഒഴിച്ച് അലർത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിച്ചു കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് പുളി ചേർക്കാം നമുക്ക് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഒരു പഴയകാല കറിയാണിത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തക്കാളിയൊന്നും പണ്ടൊന്നും നമുക്ക് സജീവമായിട്ട് കിട്ടത്തില്ല. അപ്പം ഇതാണ് ടേസ്റ്റ് കേട്ടോ. തക്കാളിയൊക്കെ ഇടുന്നതിനേക്കാൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. മല്ലിയില തക്കാളിയൊക്കെ ഇടുന്നതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കറിയാണ്. ഇനി നമ്മുടെ ഈ കറിക്കകത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അര സ്പൂൺ ഉപ്പിടുവാണ് ഞാൻ. നമ്മുടെ മുതിരക്കകത്ത് ഉപ്പിട്ട് വേവിച്ചതായിരുന്നു. അപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. മണവും ഒക്കെ കിട്ടണ്ടേ. കുറച്ച് കറിവേപ്പില ഇട്ടുള്ളായിരുന്നു. ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി നമ്മുടെ മുതിര മുതിര ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇത് അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പം മക്കളെ, നമ്മുടെ രസത്തിൻ്റെ രസക്കൂട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ മുതിര അരച്ചതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, കാരണം മുതിര കട്ടിയാണല്ലോ. കണ്ടില്ലേ?
നല്ല കട്ടി രസമാണ്. പണ്ടൊക്കെ നമ്മൾ രസം വെക്കും, മുതിര രസം അമ്മയൊക്കെ പണ്ട് അല്ലാതെ വെക്കും. നമ്മളെങ്ങനെയാണെന്നറിയാവോ, ഈ മുതിരയുടെ ചാറെടുത്തിട്ട് അപ്പോൾ ചാ മുതിര തോരനുമാക്കും, ചാറ് രസവും ആക്കും. പണ്ടൊക്കെ അമ്മയൊക്കെ പണ്ടത്തെയൊക്കെ ആൾക്കാരുടെ കറികൾ ഇതൊക്കെയായിരുന്നു മക്കളെ അന്ന്. അതുകൊണ്ടാണ് അവർക്കൊക്കെ നല്ല ആരോഗ്യമായിട്ടിരുന്നത് അവരൊക്കെ.
എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത്, ഇത് മുതിര ആയതുകൊണ്ട് കുറുകയാണല്ലോ ഇരിക്കുന്നത്. അപ്പം സാധാരണ നമ്മുടെ രസം എന്നൊക്കെ പറയുന്നത് നല്ല വെള്ളം പോലാണല്ലോ നമ്മൾ രസമൊക്കെ ഉണ്ടാക്കാറ്. ഇതിപ്പം മുതിര നമ്മൾ അരച്ച് ചേർത്തുകൊണ്ട് നല്ല കുറുകിയിരിക്കും. അപ്പോൾ ഇത് ചോറിനകത്ത് ഒഴിച്ചാൽ തന്നെ അത് നല്ലൊരു കുറുകിയ രീതിയായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മുടെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി നമ്മൾ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. ഒത്തിരി ഇടരുത്, കഴിക്കും. പിന്നെ ഇതിന് രസത്തിനൊക്കെ ആയതുകൊണ്ട് ഉലുവ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത് നല്ലതാണ്. എന്നിട്ടിത് നമ്മുടെ ഈ മുതിര ഇതിനകത്ത് ഈ അരപ്പിനകത്തെല്ലാം നല്ലതുപോലെ കൂട്ടിച്ചേരണം. അതിന് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് എടുക്കണം. അപ്പം നമുക്ക് വെള്ളം വേണമെങ്കിൽ കൂട്ടി ചേർക്കാം, കൂട്ടി ഇച്ചിരി കൂടെ ലൂസാക്കാം. ഞാനിപ്പോൾ കുറുകിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ആൾക്കാരൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ കുറുകിയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് ഇനി ഉപ്പ് ഇട്ട് കൊടുക്കും. നമ്മളിനി ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. പിന്നെ ഇനിയൊരു ഫ്ലേവറൊക്കെ കിട്ടണമല്ലോ. അപ്പം അതിനായിട്ട് നമ്മൾ കുറച്ച് ഒരു ഒരു അര ടീസ്പൂൺ കണക്കാക്കി നമ്മൾ വീണ്ടും കായം ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ രസമെന്ന് പറയുമ്പം കായമാണല്ലോ മുന്നിൽ നിൽക്കേണ്ടത്. കായത്തിൻ്റെയും കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു ടേസ്റ്റാണല്ലോ നമുക്ക് മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഇച്ചിരൂടെ വെള്ളം ഒഴിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചുറ്റിച്ച് അതെല്ലാം നമ്മുടെ മുതിരയെല്ലാം ഇതിനകത്ത് ചേർന്ന് വരണമെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കുറുകി വൃത്തിയായ നമ്മുടെ രസം ഇവിടെ റെഡിയായി മക്കളെ. എരിവും പുളിയും എല്ലാം ആവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു മക്കളെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കൾ സബ്സ്ക്രൈബും ചെയ്ത് അമ്മയെ സഹായിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.